ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഇന്ന് ഞാനാണെങ്കിൽ ചോറ് വെക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പം അതിനു മുമ്പ് ഒരു ചെറിയ കാര്യം ഞാൻ ചെയ്തിട്ടുണ്ട്, അത് നിങ്ങളൊന്ന് കാണിക്കാൻ വിചാരിച്ചു. വേറൊന്നുമല്ല, നമ്മൾ യൂട്യൂബിലൊക്കെ കുറേ ഇങ്ങനത്തെ വീഡിയോസ് കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ആ യൂട്യൂബിലെ വീഡിയോസൊക്കെ കണ്ട് ഒന്ന് ഇൻസ്പയർ ആയിട്ട് ഞാൻ ചെയ്തൊരു കാര്യമാണ്. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. ഇത് ഞാൻ കാണിക്കുന്നതെന്ന് വെച്ചാൽ, ഇപ്പം നമ്മുടെ വീട്ടിൽ വിറക് കത്തിക്കുന്ന അടുപ്പ് ഉപയോഗിക്കുന്ന ആൾക്കാർക്കൊക്കെ ഒരുപാട് പേർക്ക് ഉപയോഗപ്രദമാകുന്ന ഒരു കാര്യമാണ്. കാരണം ഞാൻ ഉപയോഗിച്ചിട്ട് എനിക്കത് നല്ല റിസൾട്ടാണ് കിട്ടിയിരിക്കുന്നത്. എനിക്കത് ഉപയോഗിച്ചിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ. ഇപ്പം ഞാനൊക്കെ എന്ന് വെച്ചാൽ അടുപ്പിൽ വിറക് ഊതാനൊക്കെ ഒരുപാട് മടിയുള്ള കൂട്ടത്തിലാണ്. ഒത്തിരി മടിയാണ് എനിക്ക് ഈ പുക അടിക്കുന്നത്. പുക അടിക്കുന്നത് എനിക്ക് പറ്റത്തില്ല, ശ്വാസം മുട്ടലുള്ളതുകൊണ്ട്. പിന്നെ അതുപോലെ തന്നെ വിറക് ഊതാനൊക്കെ എനിക്ക് ഭയങ്കര മടിയാണ്. ഞാൻ ഇടയ്ക്ക് അങ്ങോട്ടൊക്കെ നോക്കുന്നത് എന്താ അറിയോ, ആൾക്കാർ അവിടെ നിന്നുകൊണ്ട് നോക്കുന്നുണ്ട് അതിലത്തുള്ളവർ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പം എനിക്ക് ഈ വിറകൊക്കെ കത്തിക്കുമ്പോഴത്തെ പുകയൊക്കെ കൊള്ളുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പം ഞാനാണെങ്കിൽ ഈ യൂട്യൂബിൽ ഇങ്ങനെ കുറേ സെർച്ച് ചെയ്ത സമയത്ത് വിറകടുപ്പ്, അതായത് വിറക് വെച്ചിട്ട് നമുക്ക് ഗ്യാസ് കത്തുന്ന പോലെ കത്തിക്കാൻ പറ്റും എന്ന് പറഞ്ഞിട്ട് കുറച്ച് വീഡിയോസൊക്കെ ഉണ്ട്. അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നൊക്കെ ഞാൻ കുറേ യൂട്യൂബിൽ നോക്കി. അപ്പം ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിൽ അത് ഞാൻ ചെയ്തിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇത് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇത് വിറകടുപ്പ് കത്തിക്കുന്ന ഒരുപാട് പേർക്ക് ഉപകാരപ്രദമാവുന്നതാണ്. കാരണം വിറക് ലാഭിക്കാൻ പറ്റും, പുക കൊള്ളുന്നത് നിൽക്കും, പിന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമുക്കെല്ലാം കുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പം സംഗതി എന്താണെന്ന് ഞാനൊന്ന് കാണിച്ചു തരാവേ. നിങ്ങൾ ചിരിക്കും ഈ അടുപ്പ് കണ്ടു കഴിഞ്ഞാൽ. കാരണം ഇത് യൂട്യൂബിലൊക്കെ കാണിച്ചേക്കുന്ന ഒരു ഇരുമ്പ് കൊണ്ടൊക്കെ ചെയ്യുന്ന രീതിയിലാണ്, കുറേ വേറെ കുറേ മെറ്റീരിയലൊക്കെ വെച്ചിട്ടാണ് അവർ ചെയ്യുന്നത്. അപ്പം ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിൽ ഞാൻ ചെയ്തിരിക്കുകയാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ ചിലപ്പോൾ ചിരി വരും, പക്ഷേ ഇതിൻ്റെ ഉപയോഗം എന്ന് വെച്ചാൽ ഒരുപാട് ഒരുപാട് എന്നെ സഹായിക്കുന്നുണ്ട് ഈ ഒരു അടുപ്പെന്ന് വെച്ചാൽ. പെട്ടെന്ന് നമുക്ക് എല്ലാം കുക്ക് ചെയ്യാൻ പറ്റും. കാരണം ഇവിടെ ഗ്യാസ് തീർന്നിരിക്കുക. ഇൻഡക്ഷൻ ഞങ്ങൾ കൂടുതൽ ഉപയോഗിക്കുന്ന മോൻ്റെ കുറുക്ക് ഉപയോഗിക്കാൻ, ചായ ഇടാൻ, അങ്ങനെയുള്ള കാര്യത്തിനൊക്കെയാണ്. അപ്പോൾ കൂടുതലായിട്ടൊന്നും വലിച്ചു നീട്ടുന്നില്ല. സംഗതി എന്താണെന്ന് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഇപ്പം ഇതൊരു മൺചട്ടിയാണ്. ഇത് കണ്ടില്ലേ, പഴയ ഞങ്ങളുടെ ഒരു മൺചട്ടിയാണ്. ഞാനതിൽ അടിയിൽ ഹോൾ ഇട്ടിട്ടുണ്ട്. ഞാൻ ഈ ചോറ് വെക്കാൻ വേണ്ടി പോവാണ്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ എടുത്ത് സെറ്റ് ചെയ്ത് വെച്ചാൽ അപ്പോൾ നിങ്ങളൊന്ന് കാണിക്കണം വിചാരിച്ചു. ഇതാണ് ഇതിൽ ഹോൾ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇത് ചുടുകട്ട വെച്ചിട്ടുണ്ട്. ഇവിടെ ചുടുകട്ട കാണാൻ പറ്റുന്നുണ്ടോ? ദേ ഇവിടെ ചുടുകട്ടയാണ്. എന്നിട്ട് ഞാൻ ചെളി വെച്ച് അത് ഫുള്ള് കവർ ചെയ്തിരിക്കുകയാണ്. എന്നിട്ട് ഒരു ഡി സി ഫാൻ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അത് അതിനകത്തുള്ളത് ഇങ്ങനത്തെ ഡി സി ഫാൻ അല്ല, ബ്ലോവർ ഉപയോഗിക്കാറുണ്ട്. മറ്റേ കമ്പ്യൂട്ടറിലൊക്കെ വരുന്ന രീതിയിലുള്ള ഫാൻ ഉപയോഗിക്കുന്നുണ്ട് അതിനകത്ത്. അപ്പം ഞാനിത് എൻ്റെ കയ്യിലിപ്പോൾ ഈ സാധനം ഉള്ളതുകൊണ്ട് ഇതാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പണ്ട് ഞങ്ങൾ ഫാന് വരാനും ഡോറൊക്കെ വാടകയ്ക്ക് താമസിക്കാനും ഫാൻ ഇല്ലായിരുന്നു. അന്നേരം അതിന് പകരം കാറ്റ് കൊള്ളാൻ വേണ്ടിയിട്ട് ഇതായിരുന്നു ഞങ്ങൾ ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ ഈ ഫാനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പം ഇതിൻ്റെ ഉപയോഗം എങ്ങനെയാണെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ച് തരാം. ഞാൻ കുറച്ച് കനൽ അതിനകത്തിട്ടുണ്ട്, വിറകും വെച്ചിട്ടുണ്ട്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നെയ്യ് പുരട്ടിയ തിരിയാണ്. അയ്യോ, ഇതെന്താ കാണാൻ പറ്റാത്ത, നെയ്യ് പുരട്ടിയ തിരിയാണ്. ഇവിടെ നമുക്കാണെങ്കിൽ ഈ പോത്തിൻ്റെയൊക്കെ പോട്ടിയൊക്കെ എടുക്കുമല്ലോ, പോട്ടി എടുക്കും. പിന്നെ പട്ടിക്ക് കൊടുക്കാൻ വേണ്ടി വേസ്റ്റൊക്കെ ഞാൻ എടുക്കാറുണ്ട്. അപ്പോൾ ആ സമയത്ത് വരുന്ന കൊഴുപ്പ് ഞാൻ ഇതുപോലെ ഉരുക്കി വെക്കും. സംഗതി എന്ന് വെച്ചാൽ ഇവിടെ അടുപ്പ് കത്തിക്കുമ്പോഴും ഉപയോഗിക്കാൻ വേണ്ടി പ്ലാസ്റ്റിക് ഒന്നും ഇട്ട് ഞങ്ങൾ കത്തിക്കാറില്ല. നമ്മൾ പേപ്പറോ മണ്ണെണ്ണയോ ഒന്നും ഉപയോഗിക്കാറില്ല. ഇതാണ് ഉപയോഗിക്കുന്നത്. എന്നിട്ട് ഇത് നമ്മൾ കത്തിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഇപ്പം ഇത് കത്തിയിട്ടുണ്ടല്ലേ. ഇനി ഇതിനകത്തോട്ട് നമ്മളാണെങ്കിൽ കുറച്ച് ഉണക്ക വിറകുകളൊക്കെ വെച്ച് കൊടുക്കും. ഞാനിവിടെ ചെയ്യുന്ന രീതിയാണ് കാണിക്കുന്നത് കേട്ടോ. ഇത് എനിക്ക് ഒരുപാട് ഉപകാരപ്രദമായിട്ടുണ്ട്. എനിക്ക് ഉപയോഗിച്ചിട്ട് ചോറ് വയ്ക്കാനാണെങ്കിലും കറി വയ്ക്കാനൊക്കെ ആണെങ്കിലും എളുപ്പത്തിൽ എനിക്ക് പറ്റുന്നുണ്ട്. ഞാൻ അതുകൊണ്ടാണ് ഇത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യുന്നത്. കാരണം എനിക്കിങ്ങനെ അടുക്കളയിൽ കിടന്ന് ഇങ്ങനെ പരിമാറ്റം ചെയ്ത് ചെയ്ത് വന്നപ്പോഴാണ് എനിക്കിതിൻ്റെ ബുദ്ധിമുട്ടൊക്കെ മനസ്സിലായത്. ഈ വിറകില്ലാത്തതിൻ്റെയും പിന്നെ അതുപോലെ തന്നെ ഈ വിറക് വെച്ച് കത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടൊക്കെ എനിക്ക് അന്നേരമാണ് മനസ്സിലായത്. അപ്പോൾ നമ്മുടെ അമ്മമാരൊക്കെ എന്തുമാത്രം ബുദ്ധിമുട്ടിയിട്ടുണ്ടെന്നറിയാവോ? എനിക്കങ്ങനെ മനസ്സിലായപ്പോഴാണ് എനിക്ക് വേണ്ടിയിട്ട് ഒരെണ്ണം ഉണ്ടാക്കണമെന്ന് എനിക്ക് തോന്നിയത്. അതൊക്കെ കണ്ടപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ നമുക്ക് എന്തുകൊണ്ട് ഉണ്ടാക്കി കൂടാ, ഒന്ന് ശ്രമിച്ച് നോക്കാമല്ലോ നമ്മുടേതായിട്ടുള്ള രീതിയിൽ. അപ്പം നമ്മുടെ വീട്ടിലുണ്ടായിരുന്ന കുറച്ച് സാധനങ്ങൾ ഇതൊക്കെയായിരുന്നു. അപ്പോൾ എന്നാൽ ഞാൻ അത് വെച്ച് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ ഉണ്ടാക്കിയതാണ്. ബോറടിക്കുന്നുണ്ടാവും, ഒരുപാട് വീഡിയോ നീണ്ടു പോകുന്ന പോലെയൊക്കെ തോന്നുന്നുണ്ട്. പക്ഷേ എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞാലല്ലേ നിങ്ങൾക്കൊക്കെ മനസ്സിലാവത്തുള്ളൂ. ഇത് നമ്മളിപ്പോഴാണെങ്കിൽ നമ്മൾ സാധാരണ അടുപ്പിൽ വിറകടുപ്പിൽ ചോറ് വെള്ളം വെച്ച് കഴിഞ്ഞാൽ ഒരു പത്ത് മിനിറ്റ് എടുക്കും ആ വെള്ളം തിളയ്ക്കാനെന്നുണ്ടെന്നുണ്ടെങ്കിൽ. ഇതിൽ ഒരു അഞ്ച് മിനിറ്റിനകത്ത് ആ വെള്ളം തിളച്ച് കിട്ടും. കാരണം വെച്ചാൽ ഇതിൽ നിന്ന് വരുന്ന ചൂട് ഭയങ്കരമാണ്. ഇപ്പം ഇതിപ്പം പുകയുന്നുണ്ട്, ഇപ്പം തീ കത്തുന്ന കത്തി വരുന്നതേ ഉള്ളൂ, പുകയുന്നുണ്ട്. ഞാനിതിൽ വെക്കുന്നതെന്ന് വെച്ചാൽ അതേ ഈ ഒരു കമ്പിയാണ്. കാരണം ഇതിന് മേളിൽ വെക്കാനുള്ള സാധനമൊന്നും എനിക്ക് കിട്ടിയില്ല. അപ്പം ഞാൻ അതുകൊണ്ട് അതിന് പകരം വെക്കുന്നത് ഈ ഒരു കമ്പിയാണ്. കലം വെക്കും. പിന്നെ മീൻ കറി വെക്കാൻ നേരത്ത് ഞാൻ ചട്ടിയല്ല ഉപയോഗിക്കുന്നത്, അല്ലാതുള്ള അലൂമിനിയം പാത്രമാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതൊക്കെ കൊണ്ട് ഇതിനകത്ത് അത് സ്യൂട്ട് ആയിക്കോളും. പിന്നെ ഇടയ്ക്ക് ചട്ടി വെക്കുകയാണെങ്കിൽ അപ്പം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് അത് ഈ സാധനം ഞാൻ വെച്ചേക്കുന്നത്. ഞാൻ കത്തിച്ച് കത്തിച്ച് ഈ ഒരു പരുവായിട്ടുണ്ട് സാധനം. നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ ആയിരുന്നു, പഴയ ഗ്യാസ് അടുപ്പിൻ്റെയാണ്. അപ്പോൾ ഇത് ഉപയോഗിച്ച് ഉപയോഗിച്ചിട്ട് ഈ രീതിയിലായിട്ടുണ്ട്. കുറേ ഇതിൽ നിന്ന് വരുന്ന ചൂടെന്ന് വെച്ചാൽ ഭയങ്കര ചൂടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് പവറില്ല. ഇതിപ്പോൾ ഈ കമ്പി തന്നെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഇതൊക്കെ ഞാൻ തീയരിച്ചതിൻ്റെ പാടുകളാണ് ഈ കാണുന്നത്. ഏകദേശം പൊടിഞ്ഞ് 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 ആകാറായി. എല്ലാവർക്കും അറിയാലോ, ഇരുമ്പ് കുറേ ചൂടിലൊക്കെ ആയി കഴിയുമ്പോൾ ഇങ്ങനെ പൊടിഞ്ഞ് പൊടിഞ്ഞ് പോകാറുണ്ടല്ലോ. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഇതിനകത്ത് കനലും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്. അത് ജസ്റ്റ് ഒന്ന് ഇതായി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഈ ഫാൻ ഓണാക്കി കൊടുക്കാം. ഫാൻ ഓണാക്കി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മളിതിനകത്ത് കലമെടുത്ത് വെച്ചാൽ മതി. പിന്നെ ഇടയ്ക്ക് ഇത് ഞാൻ ഇങ്ങനെയാണ് വിറക് ഇവിടെ കീറി വെച്ചേക്കുന്നത്, ചെറിയ ചെറിയ പീസായിട്ട്. ഇത് ഇന്നലെ കത്തിച്ചതിൻ്റെ കുറച്ച് ബാക്കിയാണ്. നമ്മുടെ ഗബ്രൂട്ടൻ ഇവിടെ കരയുന്നുണ്ട്. ഇതുണ്ടാ മടലിട്ട് കൊടുക്കാം. പിന്നെ തൊണ്ട്, ഇത് ഇങ്ങനത്തെ സാധനങ്ങൾ എന്ത് വേണമെങ്കിലും നമുക്ക് ഇട്ട് കൊടുക്കാം. പുകയത്തില്ല, പെട്ടെന്ന് കത്തി മാറിക്കോളും. അപ്പം ആ ആ അതാ വരുന്നു. അപ്പം അങ്ങനെ ഏകദേശം കനലൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫാൻ അങ്ങോട്ട് ഓണാക്കി കൊടുക്കാം. ഫാൻ ഓണായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഇത് കണ്ടാ, ആ തീ ഒരു പവറിൽ കത്തി വരുന്നുണ്ടാ. ഈ ചൂടെന്ന് വെച്ചാൽ ഭയങ്കര ചൂടാണ്. കണ്ട, തീ പെട്ടെന്ന് ആളി കത്തിയത് കണ്ടാ. ഇത് നമ്മുടെ മറ്റേ അടുപ്പിനേക്കാളും എളുപ്പത്തിലാണ്. അപ്പോൾ നമുക്ക് കലം അങ്ങോട്ട് വെച്ച് കൊടുക്കാം. പിന്നെ അന്യായമായിട്ട് തീ അങ്ങ് കത്തിക്കളയോ, ശരിയാവത്തില്ല. പിന്നെ നല്ല രീതിയിൽ തീ അങ്ങോട്ട് കത്തി പിടിച്ചോളും. നമുക്ക് പിന്നെ ആണെങ്കിൽ ഇതുപോലെ വിറകും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുക്കാം.
കണ്ടോ, ഇതിൽ അത് ഒരു മീഡിയം രീതിയിൽ ഉണങ്ങിയാൽ മതി. ആദ്യം വെക്കുന്ന വിറക് അത്യാവശ്യം നല്ല ഉണക്കാകണം എന്നുള്ളൂ. നല്ല ഉണങ്ങിയ വിറകായിരിക്കണം ആദ്യം വെക്കുന്നത് തീ പിടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്കാണെങ്കിൽ വലിയ ഉണക്കമുള്ള വിറക് വേണമെന്നൊന്നുമില്ല. അപ്പോൾ അതിലൊരു നൂല് കയറിയിരുന്നു, അതിൻ്റെ ഒരു സൗണ്ടാണ് കേട്ടത്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതിൻ്റെ തീ കത്തുന്ന കണ്ടില്ലേ, ഈ ഒരു പവറിലാണ് തീ കത്തുന്നത്. അത് ഇപ്പം വിറക് കുറച്ച് വെച്ചിട്ടുള്ളൂ, നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അറിയാം. ചെറിയ രണ്ട് പീസ് വിറക് ഫ്രണ്ടിലും സൈഡിലും രണ്ട് പീസ് വിറക്, പിന്നെ അകത്ത് കുറച്ച് ചുള്ളിക്കമ്പ് ഇട്ട് കൊടുത്ത് നമ്മൾ നേരത്തെ, അത്രയേ ഉള്ളൂ. നല്ല ചൂടാണ്, നമ്മളിങ്ങനെ ഊതി കൊടുക്കുകയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ ഇപ്പോൾ ഈ കത്തി വരുന്നതിൻ്റെ ഒരു പുകയാണ്, കുറച്ച് കഴിയുമ്പം ഈ പുക അങ്ങ് നിന്നോളും, പിന്നെ പുകയും കാര്യങ്ങളൊന്നുമില്ല. നല്ല ചൂടാട്ടോ. അതുകൊണ്ട് നമ്മൾ ഈ അടുപ്പ് കത്തിക്കുന്ന സമയത്ത് ഇങ്ങനെ ഇങ്ങോട്ടൊന്നും കൈയൊന്നും അധികം കൊണ്ടുവരില്ലല്ലോ, കാരണം നല്ല പവറിൽ ചൂട് മേലോട്ട് അടിക്കുന്നത്. അപ്പോൾ എനിക്കിതിവിടെ ഉപയോഗിച്ചിട്ടെന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല രീതിയിലാണ് റിസൾട്ട് കിട്ടിയത്. കാരണം ചോറും കറിയൊക്കെ പെട്ടെന്ന് വേവിച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. അധികം ഇങ്ങനെ കിടന്ന് ഊതി അടിക്കുകയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്കത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. കണ്ടില്ലേ, അധികം കിടന്ന് ഊതി അടിക്കുകയൊന്നും ചെയ്യേണ്ട. ഈ ഫാൻ ഇങ്ങനെ വർക്കായി ആ തീ ഇങ്ങനെ കത്തിക്കൊണ്ടേയിരിക്കും. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വിറക് മാത്രം ഇട്ട് കൊടുത്താൽ മതി, ഒരു കുഴപ്പമില്ല. അല്ലാതെ മറ്റടുപ്പ് കത്തിക്കുന്ന കണക്ക് ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല. ഇതൊക്കെ കത്തിക്കുന്ന സമയത്ത് ഇതെന്താ ആ അടുപ്പുണ്ടോ, അതൊക്കെയായിരുന്നു ഇവിടെ ഞങ്ങൾ കത്തിച്ചുകൊണ്ടിരുന്നത്. ഇത് കത്തിക്കുന്ന സമയത്തെന്ന് വെച്ചാൽ ഭയങ്കര പുകയാണ്. പിന്നെ എന്താ പറയുക, കത്താനും നല്ല പാടാണ്. ഇച്ചിരി ഉണക്കില്ലാത്ത വിറകൊക്കെ ആണെങ്കിൽ ഭയങ്കര പാടാണ് കത്തിപ്പിടിക്കാനായിട്ട്. അപ്പോൾ ഇതിനകത്താണെന്ന് വെച്ചാൽ ആ ഒരു റിസ്ക്കും കാര്യങ്ങളൊന്നും ഇല്ല. എനിക്ക് ഭയങ്കര ഈസി ആയിട്ടാണ് തോന്നിയത്. അപ്പോൾ നിങ്ങൾക്കും പറ്റുവാണെങ്കിൽ ഇത്തരത്തിലുള്ള ചെറിയ സാ ചെറിയ സാധനങ്ങൾ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ പുറത്ത് ഇതുപോലെ ഒരു അടുപ്പ് കൂട്ടാവുന്നതാണ്. വീട്ടിനകത്ത് എന്തായാലും ഇത് പറ്റത്തില്ല. വീട്ടിൻ്റെ പുറത്ത് ഇതുപോലത്തെ ഒരു അടുപ്പ് കൂട്ടി നിങ്ങൾക്ക് ചോറും കറിയൊക്കെ വെക്കാൻ പറ്റുന്നതാണ്. അമ്മമാർക്കൊക്കെ ഇത് ഉപകാരപ്രദമാകും, ഉപകാരപ്പെടും. മാത്രവുമല്ല വിറക് നമുക്ക് ഇത്തിരി വിറകേ ഉള്ളൂ എന്നുണ്ടെങ്കിലും ആ ഒരു കുറച്ച് വിറകിൽ തന്നെ നമുക്ക് ചോറും കറിയൊക്കെ പെട്ടെന്ന് വേവിച്ചെടുക്കാൻ പറ്റും. കാരണം ഇതിൻ്റെ കനൽ വരെയും കത്തി മാറുക ചെയ്യുന്നത്. അപ്പോൾ ആ കനലും കൂടെ കത്തി മാറുന്നത് കൊണ്ട് തന്നെ നമുക്ക് വിറക് ലാഭിക്കാൻ പറ്റും. ഇവിടെ ഇപ്പോൾ ഒരു കിലോ വിറകാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ആണെങ്കിൽ ഒരു ചോറ് വെക്കാൻ വേണ്ടി എന്തായാലും വിറക് അത്യാവശ്യം കയറും. ഒരു കിലോ ഒന്നര കിലോ വിറകൊക്കെ എന്തായാലും അടുപ്പിനകത്ത് കയറും നമ്മൾ ചോറ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ. ഇതിൽ പക്ഷേ എന്ന് വെച്ചാൽ അര കിലോ വിറക് പോലും വേണ്ട ചോറും കറിയും വെക്കാൻ വേണ്ടിയിട്ട്. കാരണം അത്രയ്ക്കും വിറക് നമുക്ക് ലാഭിക്കാൻ പറ്റുന്നുണ്ട് ഈ ഒരു അടുപ്പിൽ. ഇത് കാശ് കൊടുത്ത് പുറത്തുനിന്ന് മേടിക്കാൻ കിട്ടും കേട്ടോ. ഇത് നല്ല ഡിസൈനിൽ ഒരുപാട് ഡിസൈനിൽ ഫ്ലിപ്കാർട്ടിലും ആമസോണിലും ഒക്കെ കിടപ്പുണ്ട്. ഒരുപാട് ഡിസൈനിലുള്ള ഇത്തരം അടുപ്പുകൾ നമുക്ക് മേടിക്കാൻ കിട്ടും. ഇത് ഞാനെന്ന് വെച്ചാൽ എൻ്റെ ഒരു രീതിയിൽ ചിലവ് കുറഞ്ഞ രീതിയിൽ എൻ്റെ ബഡ്ജറ്റിന് പറ്റുന്ന രീതിയിൽ പെട്ടെന്ന് എനിക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിൽ ഞാൻ ചെയ്തെടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് ഒരുപാട് ഡിസൈനിൽ ഈ അടുപ്പ് നമുക്ക് വാങ്ങിക്കാൻ ഓൺലൈനിൽ കിട്ടും. ഇത് ബിസിനസ്സായിട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം നിങ്ങൾക്കും ഇതുപോലത്തെ അടുപ്പുകൾ ഉപയോഗിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഓൺലൈനിൽ നിന്ന് മേടിക്കാം. അതല്ലെങ്കിൽ വീട്ടിൽ ഇതുപോലെ ഞാൻ ഉണ്ടാക്കിയതുപോലെ വളരെ സിമ്പിളായിട്ട് വീട്ടിലുണ്ടാക്കി ഉപയോഗിക്കാവുന്നതാണ്. വീട്ടിലെ അമ്മമാർക്കാണ് ഇത് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്നത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുമെന്നാണ് വിശ്വാസം. കാരണം ഒരുപാട് പേർക്ക് ഉപകാരപ്രദമാകുന്ന ഒരു വീഡിയോ ആണ് ഞാൻ ഇന്നിട്ടതെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളെല്ലാവരും സ്നേഹം നമുക്ക് എന്നും ഉണ്ടാവും എന്നുള്ള വിശ്വാസത്തോടു കൂടി ബൈ.